Hi friends, Sajana Hakeem വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബർത്ത്ഡേ സ്പെഷ്യൽ വിഭവങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെ രുചികരമായി തയ്യാറാക്കാൻ പറ്റിയ എന്റെ പൊന്നേ വയൽ കപ്പലോടും പാലട മിക്സ് പായസത്തിന്റെ വെറൈറ്റി റെസിപ്പിയും അതീവ രുചികരമായ ചിക്കൻ കറിയുടെ റെസിപ്പിയുമുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിയായ ചിക്കൻ കറിയുടെ റെസിപ്പിയുമുണ്ട്. എല്ലാ കൂട്ടുകാരും തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതീവ രുചികരമായ ബർത്ത്ഡേ സ്പെഷ്യൽ വിഭവങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ കൂട്ടുകാരെ. പിന്നെ ഒരു ലൈക്കൊക്കെ അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. എന്റെ പൊന്നേ വായിൽ കപ്പലോടും പാലട മിക്സ് പായസത്തിന്റെ വെറൈറ്റി റെസിപ്പിയും അതീവ രുചികരമായ വളരെ ടേസ്റ്റിയായ ചിക്കൻ കറിയുടെ റെസിപ്പിയും ഒന്ന് കണ്ടാലോ. പാലട മിക്സ് പായസത്തിന് പാലട ഇരുപത് മിനിറ്റോളം വെട്ടിത്തെളിച്ച വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം വെള്ളമെല്ലാം വാർത്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് പച്ചവെള്ളം ഏറെ ഒഴിച്ച് വാർത്ത് വെച്ചതാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നല്ല കട്ടിയുള്ള പാത്രം നോക്കി പായസം റെഡിയാക്കി എടുക്കാൻ എടുക്കാം കേട്ടോ. അങ്ങനെ ദാ രണ്ട് ലിറ്ററോളം പാലിതാ കാച്ചിതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പാലട മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ പാലട മിക്സ് ദാ അതിലേക്ക് ചേർത്ത് കൊടുത്ത് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടുത്തതായി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സാബൂനരി, ചവ്വരി എന്നൊക്കെ പറയും കേട്ടോ. നാല് ടീസ്പൂണോളം കുതിർത്ത് റെഡിയാക്കി വെച്ചതാണ് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ദാ സാബൂനരി, ചവ്വരി എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം ദാ അതിലേക്ക് ദാ ചേർത്ത് കൊടുത്ത ശേഷം കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ഏലക്കായ ചതച്ചതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ഇനി അടുത്തതായി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പാകത്തിനുള്ള പഞ്ചസാര നമുക്കിഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ചേർത്ത് കൊടുത്തു. ഇനി അടുത്തതായി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഏലക്കായ. ഒരു അഞ്ചാറ് ഏലക്കായ നല്ല പട്ട് പോലെ ചതച്ച് സെറ്റാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ ഏലക്കായ അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം അപ്പോഴും.
അങ്ങനെ കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തതാ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയായ എൻ്റെ പൊന്നേ വയൽ കപ്പലോടും പാലട മിക്സ് പായസത്തിൻ്റെ വെറൈറ്റി റെസിപ്പി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ദാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പാലട പായസം ദാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് ഇതാ വെച്ച് കൊടുത്ത് പശു നെയ്യാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കിയ ശേഷം നമ്മുടെ വെറൈറ്റി റെസിപ്പിയായ പാലട മിക്സ് പായസത്തിലേക്ക് ഇതാ ചേർത്ത് കൊടുത്തിട്ടോ. എന്നിട്ട് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടോ. എന്നിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടോ. വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ പൊന്നേ വയൽ കപ്പലോടും പാലട മിക്സ് പായസത്തിൻ്റെ വെറൈറ്റി റെസിപ്പി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയായ അതീവ രുചികരമായ പാലട മിക്സ് പായസത്തിൻ്റെ വെറൈറ്റി റെസിപ്പി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായി ബർത്ത്ഡേ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? ചിക്കൻ കറി. നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറൈറ്റി റെസിപ്പികളുടെ കാര്യം. അങ്ങനെ അടുത്തതായി ചിക്കൻ കറിയാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. വളരെ രുചികരമായി തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ കറി റെസിപ്പിയാണ്. അടുപ്പത്തേക്ക് ഇതാ ചീഞ്ചട്ടി വെച്ചുകൊടുത്ത് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ. വെളിച്ചെണ്ണ ചൂടായ ശേഷം സബോള കുട്ടനരിഞ്ഞതും തക്കാളി കുട്ടനരിഞ്ഞതും വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റ് അതേപോലെ തന്നെ പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുത്തിട്ടോ. എന്നിട്ട് ഇതാ പാകത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ തക്കാളിയും സബോളയൊക്കെ വാടി കിട്ടുട്ടോ. അങ്ങനെ നമുക്ക് നന്നായി വഴറ്റി കൊടുത്ത ശേഷം തീ കുറച്ച് വെച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റിയായ ചിക്കൻ കറിയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അങ്ങനെ ദാ കാശ്മീരി മുളക് പൊടി ദാ ചേർത്ത് കൊടുത്തു. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് മിളകിൻ്റെ കുത്ത് ഒതുങ്ങുന്നത് വരെ ഇളക്കി കൊടുത്ത് ദാ മസാല ദാ റെഡിയാക്കി എടുത്തു. അങ്ങനെ ദാ ചിക്കൻ പീസുകൾ അതിലേക്ക് ദാ ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പും ഇട്ട് ചിക്കനിൽ മസാല പിടിക്കുന്നത് വരെ ഇളക്കി കൊടുക്കണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അങ്ങനെ ഒരു സൈഡിൽ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നടുക്കിൽ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. അതാണ് ചിക്കൻ കറിയുടെ ടേസ്റ്റ്. ദാ കറി മസാലയുടെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ മൂടി വെച്ച് വേവിക്കാൻ വെച്ച് കൊടുത്തു. അതിന് ശേഷം ദാ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുരുമുളക് പൊടി പാകത്തിന് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ വരാനും സാധിക്കുകയുള്ളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. വളരെ ടേസ്റ്റിയായ അതീവ രുചികരമായ ബർത്ത്ഡേ സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ.
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചൊരു ദിവസമാണ് എൻ്റെ മോൻ്റെ ജന്മദിനം. അതുകൊണ്ട് തന്നെ അവന് പ്രിയപ്പെട്ട ചിക്കൻ കറിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ രുചികരമായ chicken curry, birthday special chicken കറിയും അതേപോലെ തന്നെ നമ്മുടെ പാലട മിക്സ് പായസം, അടിപൊളി ടേസ്റ്റിയായ പാലട മിക്സിൻ്റെ വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. അതീവ രുചികരമായ വിഭവങ്ങളാണ് ഞാൻ ഒരുക്കിയത് കേട്ടോ. ബർത്ത്ഡേ സ്പെഷ്യൽ ഐറ്റങ്ങൾ ഇതാ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. എൻ്റെ മോനും കൊച്ചനുജത്തിയും അതേപോലത്തെ അനിയന്മാരും കൂടി ദാ കേക്കൊക്കെ മുറിച്ച് ദാ അങ്ങോട്ടും ഇങ്ങോട്ടും ദാ കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ ഫ്രണ്ട്ലിയാണ് കേട്ടോ, വളരെ സുഹൃത്തുക്കളാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. ബൈ.